നമസ്കാരം. congress ഇന്റെ നേതാക്കളായ സോണിയയും രാഹുലും പ്രിയങ്കയും വോട്ട് ചെയ്തത് congress ഇനല്ല. അവർ കൈപ്പത്തിക്കല്ല വോട്ട് ചെയ്തിരിക്കുന്നത്. അത് കൂറുമാറിയിട്ടോ രാഷ്ട്രീയം മാറിയിട്ടോ അല്ല. അവർക്ക് അത് ചെയ്യാതെ മറ്റു മാർഗമില്ലായിരുന്നു. congress എത്തിപ്പെട്ട സാഹചര്യമാണത്. സി പി എം ജനറൽ സെക്രട്ടറിയുടെ വോട്ട് ആർക്കായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. കനൽ ഒരു തരിയേ ഉള്ളൂ എന്നതിനാൽ അതിന് ഏറെ പ്രസക്തിയില്ല. അൻപത്തിയെട്ട് മണ്ഡലങ്ങളാണ് ആറാം ഘട്ടത്തിൽ വോട്ട് ചെയ്തത്. അറുപത് ശതമാനമാണ് ആറാം ഘട്ടത്തിലെ പോളിംഗ്. രാജ്യത്തെ രാഷ്ട്രീയ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ പ്രമുഖർ വോട്ട് ചെയ്തതും ഒരുപക്ഷെ ആറാം ഘട്ടത്തിലായിരിക്കും. കാരണം രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിലും ഈ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഇന്ത്യൻ നാഷണൽ congress ഉം ആം ആദ്മി പാർട്ടിയും ഉൾപ്പെടുന്ന ഇന്ത്യ ബ്ലോക്കും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിലാണ് ദേശീയ തലസ്ഥാനത്ത് പ്രധാന മത്സരം നടക്കുന്നത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹി മണ്ഡലത്തിൽ എൻ ഡി എയുടെ ബാൻസുരി സ്വരാജിനെ എതിരിടുന്നത് പ്രതിപക്ഷ സഖ്യത്തിലെ സോമനാഥ് ഭാരതിയാണ്. ഇവർ എ എ പി സ്ഥാനാർത്ഥിയാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്നത് congress അല്ല, എ എ പി ആണ്. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യമായാണ് രാജ്യ തലസ്ഥാന സിരാകേന്ദ്രം ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ ഏറ്റവും പ്രായമേറിയ ദേശീയ പാർട്ടിക്ക് സ്ഥാനാർത്ഥി ഇല്ലാതായ അവസ്ഥയുണ്ടാകുന്നത്. മണ്ഡലത്തിൽ വോട്ട് ചെയ്യുന്ന സോണിയയും രാഹുലും പ്രിയങ്കയും നെഹ്റു കുടുംബക്കാരുമെല്ലാം വോട്ട് ചെയ്തത് കൈപ്പത്തിക്കല്ല. അങ്ങനെ ഒരു ചരിത്ര മുഹൂർത്തമാണ് congress ഇന് ന്യൂഡൽഹിയിൽ പിറന്നത് എന്ന് പറയാനാകും. ഇതിന്റെ പ്രയാസം കൊണ്ടായിരിക്കാം ഇത്തവണ rahulgandhi പ്രതികരിക്കാനല്ല വോട്ട് ചെയ്യാനാണ് വന്നത് എന്ന് മാധ്യമ പ്രതിനിധികളോട് കഴിഞ്ഞ ദിവസം അല്പം ചൂടായി പറഞ്ഞത്. രണ്ട് പ്രധാന രാഷ്ട്രീയ ശക്തികളായ എൻ ഡി എയും എ എ പി congress സഖ്യവും തമ്മിൽ ആദ്യമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. കഴിഞ്ഞ തവണ ഏഴ് സീറ്റും തൂത്തുവാരിയ ബി ജെ പിയെ തടയിടുകയാണ് സഖ്യത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടി രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വന്നതിന് ശേഷം നടന്ന ത്രികോണ മത്സരങ്ങളെല്ലാം തോറ്റ് തുന്നം പാടിയ ശേഷമാണ് congress മുന്നണി രാഷ്ട്രീയത്തിലേക്ക് ചുവട് മാറുന്നത്.